ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പട്ട് പാവാട സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് പട്ട് പാവാട എങ്ങനെയാണ് സ്റ്റിച്ചാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഒരു 3 വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അളവിലാണ് ഞാൻ പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ് പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പാവാടേൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ബ്ലൗസിൻ്റെ വീഡിയോ ഞാൻ അടുത്തന്നായിട്ട് അപ്ലോഡ് ചെയ്തതായിരിക്കും. അപ്പം ഓണത്തിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പാവാട നമുക്ക് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം. പാവാടേൻ്റെ ഏറ്റവും മുകളിൽ വരുന്ന വേസ്റ്റ് ബാൻഡാണ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അത് ക്യാൻവാസ് വെച്ചിട്ടും ചെയ്യും, ക്യാൻവാസ് ഇല്ലാതെ തുണിയിൽ മാത്രമായിട്ടും കട്ട് ചെയ്തെടുക്കും. ഞാനിപ്പം ക്യാൻവാസിലാണ് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. 4 ഇഞ്ച് ലെങ്ത്തും 10.5 ഇഞ്ച് വിഡ്ത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ക്യാൻവാസ് സിംഗിൾ ഫോൾഡ് ചെയ്ത് മടക്കിയതിന് ശേഷം 4 ഇഞ്ച് ലെങ്ത്തും പിന്നെ 10.5 ഇഞ്ച് വിഡ്ത്തും ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കുട്ടിയുടെ അരവണ്ണം നോക്കിയിട്ട് ഒരു അരവണ്ണാണ് ഇതിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 4 ഇഞ്ചും 10.5 ഇഞ്ചും അടയാളപ്പെടുത്തി വരച്ചതിന് ശേഷം ഇനി ക്യാൻവാസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ക്യാൻവാസ് വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ഫിനിഷിങ് കിട്ടും. അപ്പം ക്യാൻവാസ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരു തുണിയിലേക്കായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗത്ത് ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം നോക്കിയിട്ട് പശയുള്ള ഭാഗം അടിയിലാക്കിയിട്ട് അയൺ ചെയ്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള വേസ്റ്റ് തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കാം. രണ്ട് അറ്റത്തും 1 ഇഞ്ച് തുണി വെച്ചതിന് ബാക്കി വെച്ചതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള രണ്ട് ഭാഗവും ക്യാൻവാസിന് അടുപ്പിച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കാം. ഇതാ നമ്മൾ 4 ഇഞ്ച് എടുത്തിട്ടുണ്ടായത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ മടക്കിയിട്ട് ഇതുപോലെ 2 ഇഞ്ചായിട്ട് മാറും. ഇനിയിപ്പോൾ അടുത്തത് പാവാടേൻ്റെ അടിഭാഗത്തായിട്ട് വരുന്ന പീസാണ്. ഈ ഒരു പീസ് ആദ്യം പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വേസ്റ്റ് ബാൻഡിന് വെച്ച് അടിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് അളവെടുത്തതിന് ശേഷം ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ലെങ്ത്ത് ഇപ്പോൾ 16 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പ്ലീറ്റ് പിന്നെ നമ്മൾ എടുത്ത വേസ്റ്റ് ബാൻഡ് എത്രയാണോ ആ വേസ്റ്റ് ബാൻഡിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. 10.5 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് ബാൻഡ് എടുത്തിട്ടുണ്ടായത്. അപ്പം 10.5 പ്ലസ് 10.5 21 വേസ്റ്റ് ബാൻഡിൻ്റെ അളവ് വരുന്നത്. അപ്പം ആ ഒരു അളവ് എത്തുന്നത് വരെ ഇത് നമുക്ക് പ്ലീറ്റിട്ടെടുക്കാം.
പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ തുണിയിൽ ഒരു ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലീറ്റ് ഇടുന്ന സമയത്ത് കറക്റ്റ് അളവിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ഉള്ളിലേക്കാക്കി ഇതുപോലൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഇഞ്ച് വിട്ട് അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ ഒരു ഇഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ മടക്കിയതിന് ശേഷമാണ് അടിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിന്നുപയോഗിച്ച് ഇതിവിടെ പിൻ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇത് പിൻ ചെയ്ത് എടുക്കുന്നില്ല. ഇങ്ങനെ മടക്കിയതിന് ശേഷം അറ്റത്തൂടി ഒരു കാലിഞ്ച് വിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ വേണം അടിച്ചെടുക്കാനായിട്ട്. ദാ ഇതിപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേസ്റ്റ് ബാൻഡിൻ്റെ അളവ് എത്രയാണോ ആ ഒരു അളവ് നോക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വേസ്റ്റ് ബാൻഡിൻ്റെ അളവ് നോക്കിയിട്ട് കൂടുതൽ വന്നിട്ടുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു 3 ഇഞ്ച് താഴ്ത്തി ഒന്ന് തയ്ച്ചെടുക്കാം. രണ്ടറ്റവും ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. രണ്ടറ്റവും ഇതുപോലെ 3 ഇഞ്ച് അളവിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി അടിഭാഗം നമ്മൾ കൂട്ടി യോജിപ്പിക്കും. അപ്പം അത് കവറായി പോവും. മുകളിലത്തെ ഈ ഒരു 3 ഇഞ്ച് ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുക. പിന്നെ ഞാനിത് ഈ ഒരു സമയത്ത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രില്ലൊക്കെ ഒന്ന് ശരിക്കും കിട്ടാൻ വേണ്ടി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അയൺ ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അവസാനം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടായാലും അയൺ ചെയ്യാം. അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ബെറ്റർ ഈ ഒരു സമയത്ത് അയൺ ചെയ്തെടുത്താലായിരിക്കും. ഇനി അതിന് ശേഷം നമ്മളെ വേസ്റ്റ് ബാൻഡ് ഇതിന് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫ്രില്ലിട്ട് കൊടുത്ത തുണീൻ്റെ ഉൾഭാഗത്തായിട്ട് വെച്ച് അടിച്ചെടുത്തതിന് ശേഷം പുറകിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുണീൻ്റെ നല്ല ഭാഗത്തേക്ക് മറിച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിച്ചെടുക്കുന്നതിന് മുന്നേ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും പിന്നെ വേസ്റ്റ് ബാൻഡിൻ്റെ ഒരറ്റവും ഇതുപോലെ മടക്കിയതിന് ശേഷമാണ് തയ്ച്ചു കൊടുക്കുന്നത്. ഇതുപോലെ വേസ്റ്റ് ബാൻഡിൻ്റെ അറ്റവും രണ്ട് സൈഡും മടക്കി തയ്ച്ചിട്ട് വേണം ഇതിന് മുകളിൽ വെച്ച് അടിച്ചു കൊടുക്കാനായിട്ട്.
അപ്പോൾ വേസ്റ്റ് ബാൻഡ് ഞാൻ അടിച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് പാവാടേൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കലാണ്. നമ്മൾ നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള ഒരു 3 ഇഞ്ച് ഒഴിവാക്കിയതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ഭാഗം താഴെ വരെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അടിഭാഗം മടക്കി തയ്ച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അടിഭാഗം തയ്യത്തുമ്പ് വരുന്നതുകൊണ്ട് മടക്കി തയ്ച്ചു കൊടുക്കുന്നില്ല. സൈഡ് ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. മുകളിലത്തെ ആ ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള ഭാഗം അടിവരെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ പാവാടേൻ്റെ വീഡിയോ.